ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഒന്ന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനിച്ച ഒരാളുടെ ജാതകമാണ്. സ്ത്രീ ജാതകമാണ്. മകം രണ്ടാം പാദമാണ് നക്ഷത്രം. കുംഭലഗ്നമാണ്. രണ്ട് ശൂന്യം മൂന്ന് നാല് അഞ്ച് ശൂന്യം. ആറിൽ രാഹു, ഏഴിൽ വിവാഹസ്ഥാനത്ത് ചന്ദ്രൻ, എട്ടിൽ ശുക്രൻ ഗുരു ശനി, ഒൻപതിൽ സൂര്യൻ ബുധൻ ഗുളികൻ, പത്തിൽ കർമ്മസ്ഥാനത്ത് രുചക യോഗത്തോടു കൂടി കുജൻ, പതിനൊന്ന് ശൂന്യം പന്ത്രണ്ടിൽ കേതു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില എടുക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ രണ്ട് ഗ്രഹങ്ങൾ നീചത്തിലാണ്. അതായത് സൂര്യൻ നീചത്തിൽ നിൽക്കുന്നു, അതുപോലെ തന്നെ ശുക്രനും നീചത്തിൽ നിൽക്കുന്നു. ഒപ്പം തന്നെ മറ്റൊരു വലിയ അനുകൂല ഗ്രഹമെന്ന് പറയുന്നത് കുജനാണ്. കുജൻ രുചക യോഗത്തിലാണ്, യോഗത്തോടു കൂടിയാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത്. ഈ ജാതകത്തിൻ്റെ ഉടമ ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ജോലി സ്ഥലത്ത് ഇദ്ദേഹത്തിൻ്റെ മുകളിലേക്ക് ഒരാളെയും ഇദ്ദേഹത്തിനെ തോൽപ്പിക്കാനാവാത്ത രീതിയിലുള്ള പ്രകടനം ഓഫീസിൽ കാഴ്ചവെക്കുന്ന ഒരാളാണ് ഇദ്ദേഹം, വർക്ക് സ്പേസുമായി ബന്ധപ്പെട്ടിട്ട്. പക്ഷേ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് ജോലി മാത്രമല്ലല്ലോ ജീവിതം. ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് ജോലി, അത്രയേ ഉള്ളൂ. ഇദ്ദേഹം ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു നിമിഷം പോലും സ്വസ്ഥതയോ അല്ലെങ്കിൽ സമാധാനമോ സന്തോഷമോ ഇല്ലാത്ത ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കുറേ കാലമായി അത്തരമൊരു ജീവിതം നയിക്കുന്ന ഒരാളാണ്. ലഗ്നാൽ അഞ്ചിൻ്റെ, അതായത് അധിപൻ, മനസ്സിൻ്റെ സന്താനത്തിൻ്റെയൊക്കെ സ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള അഞ്ച്, അഞ്ചിൻ്റെ അധിപനായിട്ടുള്ള ബുധൻ നീചസ്ഥനായിട്ട് നിൽക്കുന്ന സൂര്യൻ്റെയും ഒപ്പം ഗുളിയനോടൊപ്പവും ഒൻപതിൽ നിൽക്കുന്നു. അഞ്ചിൻ്റെ, പ്രത്യേകിച്ചും ബുധനെ പോലുള്ള ഒരു ഗ്രഹമൊക്കെ അഞ്ചാം ഭാവത്തിന് ആധിപത്യം വഹിച്ചുകൊണ്ട് വരികയും അത് ഗുളികനെ പോലുള്ള ഒരു വിഷജീവിയുമായി നിൽക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം നെഗറ്റീവായിട്ടുള്ള റിസൾട്ട്സിനെ പ്രദാനം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് ഡീപ്പ് ഡിപ്രഷൻ സ്റ്റേജ്, അതുപോലെയുള്ള സൂയിസൈഡ് ടെൻഡൻസി, അല്ലെങ്കിൽ തീർത്തും ഒരു മൗനത്തിലാവുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഒരുപാട് സാഹചര്യങ്ങളിലൂടെ ഇദ്ദേഹം കടന്നു പോയിട്ടുണ്ട്, ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ കൂടെ അറിയണം. ഇദ്ദേഹത്തിൻ്റെ ഏഴിൻ്റെ അധിപൻ സൂര്യനാണ് നീചത്തിൽ ഗുളിയനോടൊപ്പം ബുധനോടൊപ്പം നിൽക്കുന്നത്. വിവാഹ ജീവിതം തികഞ്ഞ പരാജയമാണ് ഇദ്ദേഹത്തിൻ്റെ. അതായത് ഭർത്താവുമായിട്ട് അസ്വസ്ഥതകളും, അതായത് അവരെന്നെ വിളിച്ച് സംസാരിച്ച സമയത്ത് പറഞ്ഞത് അതൊരു കോൺട്രാക്റ്റ് പോലെ മുന്നോട്ട് പോകുന്നു എന്ന വാക്കാണ് അവർ യൂസ് ചെയ്തത്. അതിലെല്ലാം ഉണ്ട്. അതിനപ്പുറത്തേക്കൊരു പദപ്രയോഗം അവിടെ അനുയോജ്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അതുപോലെ ഈ ജാതകം ഡിമാൻഡ് ചെയ്യുന്ന കാര്യം തന്നെയാണ് അവർ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം ജനിച്ചത് കേതുദശയിലാണ്. നവംബർ എൺ തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്ന് തൊട്ട് എൺപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ട് വരെ കേതുദശയുണ്ടായിരുന്നു. അത് തീർന്നു. അതിനുശേഷം ഇരുപത് കൊല്ലം രണ്ടായിരത്തി അഞ്ച് വരെ ശുക്രദശ, നീചസ്ഥനായി നിൽക്കുന്ന ശുക്രൻ, അതായത് ആ ക്ഷേത്രത്തിലെ അധിപനായിട്ടുള്ള ബുധൻ്റെ ശത്രുവായിട്ടുള്ള വ്യാഴത്തോടൊപ്പം നിൽക്കുന്ന ശുക്രൻ മോശം അനുഭവങ്ങൾ തന്നെയായിരുന്നു പ്രധാനം ചെയ്തിരുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള ആറ് കൊല്ലക്കാലം രവി സൂര്യദശ, നീചസ്ഥനായി നിൽക്കുന്ന സൂര്യൻ, ഗുളികനോടൊപ്പം നിൽക്കുന്ന സൂര്യൻ, മോശം അനുഭവങ്ങൾ വളരെയധികം കൂടിയിരുന്നൊരു കാലം തന്നെയായിരുന്നു അത്. അതിനുശേഷം പത്ത് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ചന്ദ്രദശ, വിവാഹവുമായി ബന്ധപ്പെട്ടും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ടെൻഷൻസും അല്ലെങ്കിൽ ഒരുതരം മാനസിക പീഡനങ്ങളൊക്കെ അനുഭവിച്ചിരുന്ന ഒരു സമയം. അതിനുശേഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശ രുചക യോഗത്തോടു കൂടി നിൽക്കുന്ന കുജദശ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി എട്ട് മാർച്ച് പതിനൊന്ന് വരെയുള്ള കാലഘട്ടം. പക്ഷേ ഈ രുചക യോഗത്തോടു കൂടി നിൽക്കുന്ന കുജൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും, അതായത് അദ്ദേഹം ഒരു സാലറി വൈസ് ഒരു ലക്ഷത്തിന് രൂപയ്ക്കടുത്ത് സാലറി ഒരു മാസം വാങ്ങുന്ന ആളാണ്. പക്ഷേ അതിൻ്റെ വിരോധാഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജോലി അദ്ദേഹം രാജിവെക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെയാണ് കുടുംബാന്തരീക്ഷം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കൂടുതൽ അതിനെക്കുറിച്ച് പറയണമെന്നില്ല എന്ന് വിചാരിക്കുന്നു. ഇത് രുചകയോഗത്തോടു കൂടി നിൽക്കുന്ന കുജനാണെങ്കിൽ പോലും ഇതിൽ അപഹാരങ്ങൾ വരും. അതായത് കുജനിൽ കുജൻ്റെ അപഹാരം, രാഹുവിൻ്റെ അപഹാരം, കേതുവിൻ്റെ അപഹാരം പോലെയുള്ള അപഹാരങ്ങൾ വരും. ആ അപഹാരത്തിൻ്റെയും കൂടെ അപഗ്രഥനം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇത് ഇദ്ദേഹത്തിന് ഇപ്പോൾ നടക്കുന്നത് കുജനിൽ ബുധൻ്റെ അപഹാരമാണ്. പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ഏഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം ഇദ്ദേഹത്തിന് കുജനിൽ ബുധൻ്റെ അപഹാര കാലഘട്ടമാണ്. അതായത് നീചസ്ഥനായി നിൽക്കുന്ന സൂര്യനോടും ഗുളികനോടും ഒപ്പം നിൽക്കുന്ന അഞ്ചാം ഭാവത്തിന് ആധിപത്യം വഹിച്ച് നിൽക്കുന്ന ബുധൻ്റെ അപഹാരം നല്ല സമയമല്ല. മാനസികമായി അങ്ങേയറ്റം ഒരു മോശമായ അവസ്ഥയിൽ സഞ്ചരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. വളരെയധികം ടെൻസ്ഡാണ്. ജോലി കാര്യങ്ങൾ ഒഴികെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം തന്നെ വളരെ മോശാവസ്ഥയിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് അതുപോലെ തന്നെ അതിന് ശേഷം കഴിഞ്ഞിട്ട് വരുന്ന, അതായത് കുജനിൽ ബുധന് ശേഷം കഴിഞ്ഞ് വരുന്ന കുജനിൽ കേതു, അതായത് ഏഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കുറച്ചധികം കുറച്ച് മാസങ്ങൾ നീളുന്ന കേതുവിൻ്റെ അപഹാരം, കുജനിൽ കേതുവിൻ്റെ അപഹാരം, അതും അത്ര നല്ലതല്ല. കാര്യം ഒന്നാമത് കേതുവാണ് അപഹാരത്തിൽ കയറുന്നത്. രണ്ട്, പന്ത്രണ്ടിൽ നിൽക്കുന്ന കേതുവാണ്. വർദ്ധിച്ച ചെലവുകൾ, അനാവശ്യ ചെലവുകൾ, അസ്വസ്ഥ ചിന്തകൾ, അസ്വസ്ഥ ബന്ധങ്ങൾ, അല്ലെങ്കിൽ ബന്ധങ്ങളിലെ വിള്ളലുകൾ, ഇതെല്ലാം തന്നെ ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഇനിയിപ്പോൾ അദ്ദേഹം കടന്നു പോകാനിരിക്കുന്നത്. അത് ഞാൻ വിളിച്ച സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിന് രണ്ട് മൂന്ന് നാല് റെമഡീസ് ഉണ്ട്, പരിഹാരങ്ങളുണ്ട്. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ആസ്ട്രോളജി, അതായത് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള പരിഹാരങ്ങളുമുണ്ട് അതിൽ. അതുപോലെ തന്നെ പ്രാക്ടിക്കലി ഡെയിലി ചെയ്യേണ്ടതായിട്ടുള്ള പരിഹാരങ്ങളുമുണ്ട് അതിൽ. അത് അദ്ദേഹം കൃത്യമായിട്ട് ഏറ്റിട്ടുണ്ട്. അത് അദ്ദേഹം ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൻ്റെ റിസൾട്ട്സ് ഒരു ഒരു മാസത്തിനകമൊക്കെ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ തന്നെ അനുഭവവേദ്യമാവുന്നതാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ജാതകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിനും അല്ലെങ്കിൽ ജാതക പരിശോധനയ്ക്കൊക്കെ ആയിട്ട് കോൺടാക്റ്റ് ചെയ്യാമെന്നുണ്ടെങ്കിൽ അതിൽ contact details WhatsApp number description ബോക്സിൽ കൊടുക്കുന്നുണ്ട്.